ഹലോ
ഗൗരി, ഞാൻ രജനിയാ.
ആ പറ ചേച്ചി.
നന്ദനം ദേവിക്ക് അവിടെ ഉണ്ടോ?
എവിടെയുണ്ട്? കൊടുക്കണോ?
വേണ്ട ഗൗരി, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് മാറി നിൽക്കാവോ?
ആ ചേച്ചി, ഞാനിപ്പോ ഒറ്റയ്ക്കാ. ചേച്ചി പറഞ്ഞോ.
ഞാനാ വിളിച്ചതെന്ന് നന്ദനോ ദേവിക ശ്രദ്ധിച്ചോ?
ഫോൺ അടുക്കളയിലായിരുന്നു. ചേച്ചി കാര്യം പറഞ്ഞോ.
ഒന്നല്ല, പലവട്ടം ആലോചിച്ചിട്ടാ ഗൗരിയോടിത് പറയാന്ന് വെച്ച്.
എന്താ ചേച്ചി?
ഇപ്പോഴും പറയണോ വേണ്ടോന്ന് ആലോചിച്ചിട്ടാ സംസാരിക്കുന്നെ.
എന്താണെങ്കിലും ചേച്ചി പറഞ്ഞോ.
അമ്മയും നന്ദനും ദേവികയും ഇപ്പം ഞങ്ങളുടെ കൂടെയാണല്ലോ.
അതെ.
എനിക്കും ഗിരിക്കൊക്കെ അത് വലിയ സന്തോഷം തന്നെയാണ്. പക്ഷെ ഗിരിയുടെ ചില ബന്ധുക്കള് അവിടെ ഇവിടെ നിന്ന് ചില മുറുമുറുപ്പുകള്.
അതെന്താ?
ഒന്നാമത് തനൂജയുടെ കാര്യത്തില് അപവാദങ്ങൾ ഇഷ്ടം പോലെ കേൾക്കുവാ. അതിനിടയില് ബലരാമൻ അങ്ങളുടെ കൊലപാതകവും അച്ഛൻ ജയിലിലായതും. അപ്പൊ തന്നെ ഗിരിയുടെ ബന്ധുക്കൾക്ക് കലികേറി തുടങ്ങി.
ആണോ?
ആ, ഇവിടെ അമ്മയോട് ഓരോന്നൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ അമ്മ ഞങ്ങളെ ന്യായീകരിച്ചു. പക്ഷേ പരിധിയില്ലേ, അമ്മയും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാരും കൂടി ചെവിയിൽ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ കുറെയൊക്കെ ഉൾക്കൊണ്ടു പോവും.
എന്നിട്ട്?
ഇപ്പോ അമ്മയൊക്കെ ഇവിടെ താമസിക്കാൻ വന്നില്ലേ, അതോടെ ബന്ധുക്കൾക്ക് തീരെ ബുദ്ധിമുട്ടായി. ഇവിടെ ഗിരിയുടെ അമ്മയുടെ സഹോദരന്മാർക്കൊന്നും തീരെ പിടിച്ചിട്ടില്ല. കുടുംബത്തിന്റെ കാശൊക്കെ അമ്മയും നന്ദനും ചേർന്ന് കൈക്കലാക്കുന്ന പേടി. ഞാൻ അവർക്ക് ഒത്താശ ചെയ്യുന്നു. സ്വരം നന്നായിരിക്കുമ്പോ തന്നെ പാട്ട് നിർത്തണമെന്ന് പറയുമല്ലോ. അമ്മയോടൊക്കെ ഇഷ്ടക്കേട് പ്രകടിപ്പിക്കുന്നതിന് മുമ്പ് അവരിവിടുന്ന് മാറുന്നതല്ലേ ഗൗരി നല്ലത്. ഗിരിയുടെ കുടുംബത്തിനു വേണ്ടിയല്ല, എന്റെ കുടുംബത്തിനു വേണ്ടിയാ ഞാനീ പറയുന്നത്. അമ്മയൊക്കെ തൽക്കാലം മറ്റെവിടേക്കെങ്കിലും ഇവിടുന്ന് പോണം. ഞാനിപ്പോ വിളിച്ചത് ഗൗരി, നീയും മുരളിയും കൂടെ ഒന്ന് പറഞ്ഞു നോക്ക്.
അവരവിടെ നിങ്ങളോടൊപ്പം നിൽക്കാൻ. നിങ്ങൾ കൂട്ടുകാർ തമ്മിൽ കൂടുതൽ അടുപ്പവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടാവും. ബന്ധുക്കളാകുമ്പോ കാഴ്ചപ്പാട് മാറും, പറയാൻ പരിമിതികൾ വരും. ഗൗരി
ഏ,
ഒന്നും പറഞ്ഞില്ല.
ശരി രജനി ചേച്ചി, ഞാൻ അവരോട് പറയാം.
എനിക്കറിയാം ഗൗരി മനസ്സുകൊണ്ടെന്നെ പുച്ഛിക്കായിരിക്കും.
ഏയ് അല്ല, എനിക്ക് മനസ്സിലാവും. ചേച്ചി പറഞ്ഞൊക്കെ ശരിയാ. ഞാൻ അവരോട് സംസാരിക്കാം.
ഞാൻ പറഞ്ഞതായിട്ടൊന്നും സൂചിപ്പിക്കല്ലേ.
ചേച്ചി പേടിക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചോളാം.
അത് ശരി, കുടിക്കാനിപ്പ എടുക്കാന്ന് പറഞ്ഞിട്ട് ഫോണിലായിരുന്നോ? ആ, എന്താ?
ഏ ഒന്നുമില്ല. നന്ദന് ചായ എടുക്കാലോ അല്ലേ?
ആ.
ഉം.